കഴിഞ്ഞ വർഷം 2025-ല് നമ്മൾ ഒരുപാട് തവണ നമ്മുടെ ഫിറ്റ്നസ് ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, അതേപോലെ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവും. അതിന് നമുക്ക് നമ്മുടേതായിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒരുപാട് റീസൺസ് ഉണ്ടാവാം. പക്ഷേ നമ്മൾ ജെനുവിൻ ആണെന്ന് കരുതുന്ന ചില റീസൺസ് ഒക്കെ വളരെ ലെയിം റീസൺസ് ആണ്. പക്ഷെ അത് നമ്മുടെ ഫിറ്റ്നസ് ജേർണി സ്റ്റോപ്പ് ചെയ്ത് കളയാനായിട്ടുള്ള ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് റീസൺസ് ആണ്. ഇതിപ്പോ ഞാൻ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം ഇപ്പൊ 2026 ജനുവരി ഫിനിഷ് ആവാനായിട്ടുണ്ട്. ഇനി 11 മാസങ്ങളെ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പൊ ഈ ലെയിം റീസൺസ് ഒക്കെ നിങ്ങളൊരു ജെനുവിൻ റീസൺ ആയിട്ട് എടുത്ത് വീണ്ടും നിങ്ങളുടെ ഫിറ്റ്നസ് ജേർണി സ്റ്റോപ്പ് ചെയ്ത് ആ ഒരു പ്ലാനാണ് നിങ്ങൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ 2026-ലും നമ്മുടെ ഐഡിയൽ ഗോളിലോട്ട് എത്താനായിട്ട് പോകുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു 10 കിലോ പോലും നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റില്ല. അപ്പൊ എല്ലാ ഇയറും നമ്മൾ ഈ രീതിയിൽ മുന്നോട്ട് പോകാണോ വേണ്ടത്? നമുക്ക് എന്തായാലും നമ്മുടെ ഗോൾ വെയിറ്റിലോട്ട് റീച്ച് ചെയ്യണ്ടേ? അപ്പൊ എന്തുകൊണ്ടും 2026 നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനുള്ള വർഷമായിരിക്കണം. അതിന് ഏറ്റവും നല്ല ടൈമിംഗ് ഈ ഫസ്റ്റ് മന്ത് തന്നെയാണ്. ഇനി 11 മാസങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ 11 മാസങ്ങൾ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണാനായിട്ട് മറക്കരുത്. അപ്പൊ ഇനി ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന ആ റീസൺസിൽ ഏതെങ്കിലും റീസൺ ആണ് നിങ്ങളുടെ ഫിറ്റ്നസ് ജേർണി സ്റ്റോപ്പ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. ഈ വർഷമെങ്കിലും നമ്മുടെ ഐഡിയൽ വെയിറ്റിലോട്ട് നമ്മൾ റീച്ച് ചെയ്യണം. സോ അധികം സംസാരിച്ച് നമുക്ക് സമയം കളയേണ്ട. Let's get into the video. അപ്പോൾ എല്ലാ വർഷവും നമ്മുടെ ഫിറ്റ്നസ് ജേർണി നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കളയാനുള്ള ഒന്നാമത്തെ ഒരു സ്ട്രോങ്ങസ്റ്റ് റീസൺ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഡയറ്റ് തന്നെയാണ്. നമ്മൾ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പം പലരും ചെയ്യുന്ന ഒരു 90% ആളുകളും ചെയ്യുന്ന ഒരു കാര്യം ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ തന്നെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. റൈസ് ഉപേക്ഷിക്കുക, ഷുഗർ ഉപേക്ഷിക്കുക, ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ ഉപേക്ഷിക്കുക, നമ്മുടെ ലൈഫ് തന്നെ കട്ട് ചെയ്യുന്ന ഒരു രീതിയിലാണ് അവർ ഡയറ്റ് ഫോളോ ചെയ്യുക. ഈ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അത്രയും നാൾ വളരെ എൻജോയ് ചെയ്ത് നമുക്ക് ആഹാരങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ലൈഫായിരിക്കും ഫോളോ ചെയ്തത്. പെട്ടെന്ന് ഒരു ദിവസം ഈ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കായാലും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പൊ ഇത് തന്നെയാണ് നമ്മൾ ആദ്യം ചെയ്യുന്ന ഏറ്റവും വലിയൊരു പൊട്ടത്തരം. നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു പൊട്ടത്തരമാണിത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു ഡയറ്റ് ചൂസ് ചെയ്യുന്ന സമയത്ത്, ഒരു ഡയറ്റ് സ്ട്രക്ചർ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഈ ഡയറ്റ് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 3 മന്ത്സിലേക്കെങ്കിലും കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുമോ? ഈ 3 മന്ത്സിന്റെ ഒരു റൂള് ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ബോഡിയിൽ ഒരു മാറ്റം ഉണ്ടാവാനായിട്ടുള്ള ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാവാൻ അറ്റ്ലീസ്റ്റ് ഒരു 3 മന്ത്സ്, ഒരു 100 ഡേയ്സ് എങ്കിലും നമുക്ക് വേണം. അപ്പൊ ആ ഒരു 100 ഡേയ്സിലേക്ക് എനിക്ക് ഈ തരത്തിലുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യാൻ പറ്റുമോ നിങ്ങൾ ആദ്യം ചിന്തിക്കുക. നോ എന്നാണ് നിങ്ങൾ ഉത്തരെങ്കിൽ ആ ഡയറ്റ് അപ്പം തന്നെ നിങ്ങൾ ചവറ്റുകുട്ടയിലിട്ടേക്കുക. ആ ഡയറ്റ് നിങ്ങൾക്ക് പറ്റില്ല. ആ ഡയറ്റിൽ പെടുന്ന കാര്യങ്ങളാണ് ബനാന ഡയറ്റ്, എഗ് ഡയറ്റ്, അതുപോലെ ക്രാഷ് ഡയറ്റുകളൊക്കെ തന്നെ ഈ ഒരു ചവറ്റുകുട്ടയിലേക്ക് പോകുന്ന ടൈപ്പ് ഓഫ് ഡയറ്റുകളാണ്. നിങ്ങൾക്ക് 3 മാസത്തേക്ക് സസ്റ്റൈനബിൾ ആയിട്ട് നിങ്ങളുടെ ലൈഫിനെ അധികം ബാധിക്കാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് ആയിരിക്കണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഇപ്പോഴാണെങ്കിൽ 2026 സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു മാസം കഴിയാനായിട്ടേ ഉള്ളൂ. ഇപ്പോഴും വൈകിട്ടില്ല. നിങ്ങൾ ചൂസ് ചെയ്ത ഡയറ്റ് ഏതാണെന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്കത് 3 മാസം, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ അറ്റ്ലീസ്റ്റ് ഈ 3 മാസത്തേക്കെങ്കിലും നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ഡയറ്റ് ആണോ, സസ്റ്റൈനബിൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഡയറ്റ് ആണോ, സൈഡ് എഫക്ട് വരാത്ത ഡയറ്റ് ആണോ എന്നൊക്കെ നിങ്ങൾ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഡയറ്റ് സ്ട്രക്ചറിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ചേഞ്ചസ് വരുത്തണം. അല്ലെങ്കിൽ വളരെ റീസെന്റ് ആയിട്ട് തന്നെ ഈ ഒരൊറ്റ റീസൺ കൊണ്ട് നിങ്ങളുടെ ഫിറ്റ്നസ് ജേർണി നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി രണ്ടാമത്തെ സ്ട്രോങ് റീസൺ, ഇത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ചെയ്യുന്ന, ഈവൻ ഞാനടക്കം ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു പെർഫെക്റ്റ് ഡേക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇപ്പൊ നാളെ നമ്മൾ ഡയറ്റ് ചെയ്യാൻ വിചാരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഓർമ്മ വരിക, നാളെ എൻ്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ ഞാൻ എന്തായാലും കേക്ക് കഴിക്കണം, അപ്പൊ നാളെ എന്തായാലും ഡയറ്റ് പറ്റില്ല, മറ്റന്നാൾ മുതൽ സ്റ്റാർട്ട് ചെയ്യാം. മറ്റന്നാൾ സ്റ്റാർട്ട് ചെയ്യാനിരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഓർമ്മ വരും, ഒരാഴ്ച കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ആണ്, പിന്നെ ഞാൻ എങ്ങനെ ഇപ്പം ഡയറ്റൊക്കെ ഫോളോ ചെയ്യുക, അന്ന് എനിക്ക് എന്തായാലും ഫംഗ്ഷനും സെലിബ്രേഷനും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഈ മാസം അങ്ങനെ കഴിഞ്ഞു. നെക്സ്റ്റ് മന്ത് എടുക്കുമ്പോഴായിരിക്കും അന്ന് വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ ആയിരിക്കും. ഇനിയിപ്പോ റമദാൻ ഫാസ്റ്റിംഗ് വരികയാണ്, അത് കഴിഞ്ഞാൽ വിഷു വരികയാണ്, ഓണം വരികയാണ്, അത് കഴിഞ്ഞ് ക്രിസ്മസ് വരും. ഇങ്ങനെ കംപ്ലീറ്റ്ലി നമ്മൾ ത്രൂ ഔട്ട് ഈ ഒരു ഇയറിൽ നമ്മൾ ബിസി തന്നെയാണ്. അപ്പോൾ ഒരു പെർഫെക്റ്റ് ഡേക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കലേ ഉണ്ടാവുള്ളൂ. നമുക്ക് ഒരിക്കലും നമ്മുടെ ഫിറ്റ്നസ് ജേണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. നിങ്ങളുടെ ഫിറ്റ്നസ് ജേണി എങ്ങനെയായിരിക്കണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്ത് സംഭവിച്ചോട്ടെ, നമ്മുടെ ചുറ്റും എന്ത് സംഭവിച്ചോട്ടെ, സെലിബ്രേഷൻസ് ഉണ്ടായിക്കോട്ടെ, ഗെറ്റ് ടുഗദർ ഉണ്ടായിക്കോട്ടെ, ഫാമിലി മീറ്റപ്സ് ഉണ്ടായിക്കോട്ടെ, കല്യാണങ്ങൾ ഉണ്ടായിക്കോട്ടെ, ബർത്ത്ഡേ ഫംഗ്ഷൻസ് ഉണ്ടായിക്കോട്ടെ, എന്തുണ്ടായി കഴിഞ്ഞാലും അതുമായിട്ട് മാച്ച് ചെയ്ത് ബാലൻസ് ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഫിറ്റ്നസ് ജേണി ഉണ്ടായിരിക്കേണ്ടത്. അതല്ലാതെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ടേ നമ്മൾ ഫിറ്റ്നസ് ജേണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു 10-70 വയസ്സൊക്കെ ആവും. അപ്പൊ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് എന്തായാലും മണ്ടത്തരാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ, അതൊരു പെർഫെക്റ്റ് ഡേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാതെ, ബർത്ത്ഡേ കഴിയാനായിട്ട് വെയിറ്റ് ചെയ്യാതെ, വെഡിങ് കഴിയാനായിട്ട് വെയിറ്റ് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇനി മൂന്നാമത്തെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു റീസൺ തന്നെയാണ്, ഒരു ദിവസം ഡയറ്റ് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്യുക. ഇപ്പൊ ഇന്നലെ കൂടി എനിക്കൊരു മെസ്സേജ് വന്നു, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്ത് വരികയാണ്, ഞാൻ ഒരു ആഴ്ചയായിട്ട് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഇന്നലെ ഒരു ഫംഗ്ഷൻ വന്നു, അപ്പൊ ഫംഗ്ഷനിൽ എനിക്ക് നല്ലപോലെ ഫുഡ് കഴിക്കേണ്ടി വന്നു, അപ്പൊ ഇനി നാളെ മുതൽ ഞാൻ IF follow ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ എവിടെ സ്റ്റോപ്പ് ചെയ്തോ അവിടെ വെച്ച് തന്നെ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഫിറ്റ്നസ് ജേണി നമുക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ദിവസമൊന്നും വേണ്ട, ഒരു പെർഫെക്റ്റ് ഡേയോ ഒരു പ്രത്യേകിച്ചുള്ള ഒരു ദിവസമോ അങ്ങനെയൊന്നും അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് റീസ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ഡേ 1, അതായത് ജനുവരി 1 മുതൽ സ്റ്റാർട്ട് ചെയ്തവർ ചിലപ്പോൾ ഇതിനോടകം ചിലപ്പം നിങ്ങളുടെ ഫിറ്റ്നസ് ജേണി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതൊരു മോട്ടിവേഷൻ ആയി മാറുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് റീസ്റ്റാർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും പോയിട്ടില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരു ദിവസം ഡയറ്റ് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാലൊന്നും നമ്മുടെ ഫിറ്റ്നസ് ജേണി അത് ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ ഒരു കിലോ നിങ്ങൾ വെയിറ്റ് കൂടിയേക്കാം, അത് നമ്മുടെ വാട്ടർ വെയിറ്റ് ആണ്. അത് നമ്മൾ പിറ്റേ ദിവസം ഒരു 2 ദിവസം നമ്മൾ പ്രോപ്പറായിട്ട് ഡയറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ വെയിറ്റ് കുറയുകയും ചെയ്യും. അത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിൾ ആയിട്ട് നമ്മുടെ വെയിറ്റ് ലോസ് ജേണി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഓരോ ദിവസവും നമ്മൾ 8000 സ്റ്റെപ്സ്, മൂന്ന് മീൽസും കറക്റ്റ് ആക്കണം, 2 സ്നാക്സ് പ്രോപ്പർ ആക്കണം, ഇത്ര ഇത്ര ഗ്രാം പ്രോട്ടീൻ എടുക്കണം, ഇത്ര ഇത്ര വെള്ളം കുടിക്കണം, ഇങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയാ കറക്റ്റ് ഒരു കണക്ക് കൂട്ടലിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ തന്നെ തെറ്റിപ്പോകും. അപ്പൊ എല്ലാ ദിവസവും പെർഫെക്റ്റ് ആക്കാൻ നോക്കാതെ നമ്മളൊരു 80-20 റൂൾ നോക്കുക. അതായത് ഒരു മാസം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലൊരു 80% ഡേയ്സ് നിങ്ങൾ പ്രോപ്പർ ആയിട്ട് ഡയറ്റും വർക്കൗട്ടും ഒക്കെ ചെയ്തു, ബാക്കി 20% നമ്മൾ മനുഷ്യരാണ്, അപ്പൊ മനുഷ്യനാണല്ലോ എന്ന് വിചാരിച്ച് അത് നമ്മൾ വെറുതെ വിടുക. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്ഫുൾ അല്ലാതെ നമ്മുടെ ഫിറ്റ്നസ് ജേണി മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു ഹയർ വെയിറ്റ് സൈഡിലുള്ള ഒരാളാണെങ്കിൽ, ഒരു 90 kg ഒരു 80 kg ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ഐഡിയൽ വെയിറ്റിൽ എത്താനായിട്ട് കറക്റ്റ് ആയിട്ട് ഒരു സേഫ് മെത്തേഡിലൂടെ പോവുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 6 months to 1 year സമയം എടുക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ഒരു 6 months ഈ ഒരു 1 ഇയർ നിങ്ങൾ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ട് എല്ലാം കണക്ക് കൂട്ടി കണക്ക് കൂട്ടി എഴുതി വെച്ച് എഴുതി വെച്ച് ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് ലോസ് ജേണി നമുക്ക് ഏതെങ്കിലും രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുമോ? നമ്മളിപ്പോൾ ഒരു 6 months 1 ഇയറോ എടുത്ത് ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ഫുൾ ട്രാൻസ്ഫോർമേഷൻ നടത്തുകയാണെങ്കിൽ അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ഒരു അച്ചീവ്മെന്റ് ആണ്. നമ്മളൊരു ബെറ്റർ വേർഷൻ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്.
ആ ബെറ്റർ വേർഷൻ ക്രിയേറ്റ് ചെയ്ത ആ ഒരു സ്റ്റോറി, ആ ഒരു 1 ഇയർ സ്റ്റോറി അല്ലെങ്കിൽ ഒരു 6 മന്ത് സ്റ്റോറി ഇത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടാണ് ഞാൻ കൊണ്ടുപോയത് എന്നാണോ നമ്മൾ മറ്റൊരാളുടെ ഷെയർ ചെയ്യേണ്ടത്? അത് മാത്രം നിങ്ങൾ ആലോചിക്കുക. എത്ര എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുമോ അത്രയും എൻജോയ് ചെയ്ത് സ്ട്രെസ് ഫ്രീ ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് നോക്കുക. അതിന് പെർഫെക്റ്റ് ഡേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുക. എല്ലാം പെർഫെക്റ്റ് ആക്കിയിട്ട് മുന്നോട്ട് പോകാനും നിങ്ങൾ ശ്രമിക്കാതിരിക്കുക. ഇനി നാലാമത്തെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സെറ്റ് ഓഫ് ആൾക്കാരുണ്ട്, എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിരിക്കും വെയിറ്റ് ലോസ് ചെയ്യുന്നത്. അതായത് ചില ആൾക്കാരൊക്കെ ഇപ്പം റീസെന്റ് ആയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന കുറേ പേരുണ്ട് കേട്ടോ, ഫോട്ടോഷൂട്ടിന് പ്രിപ്പയർ ആവാൻ വേണ്ടി വെയിറ്റ് ലോസ് ചെയ്യുന്നവർ. കുറച്ച് ബെല്ലി കൂടുതലാണ്, അപ്പൊ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല, അപ്പൊ ആ ബെല്ലി ഒന്ന് കുറയ്ക്കണം, അതിന് വേണ്ടിയിട്ട് എനിക്കൊരു മാസത്തെ പ്രോഗ്രാമിന് ജോയിൻ ചെയ്യണം, ഇങ്ങനെ ജോയിൻ ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ വെഡിങ് ആണ്, അതായത് നെക്സ്റ്റ് മന്തോ അല്ലെങ്കിൽ 2 മന്ത്സിന് ശേഷമായിരിക്കും വെഡിങ്, അപ്പൊ ആ വെഡിങ്ങിന് ഒന്ന് ട്രിം ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിന് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നവരുണ്ട്. അപ്പം ഇതിന്റെ ഒക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്, അങ്ങനെയെങ്കിലും അവർ വെയിറ്റ് ലോസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യമാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു കംപ്ലീറ്റ് ജേർണിയും അവർ മറക്കും. പിന്നീട് അവർ പഴയ ആ ഒരു റുട്ടീനിലേക്ക് തന്നെ മടങ്ങി പോകാനാണ് സാധ്യതയുള്ളത്. ഒരിക്കലും ഇതൊരു പെർമനന്റ് ആയിട്ടുള്ള ഒരു ഗോളായിട്ട് അവർക്ക് വരില്ല. കാരണം അവരുടെ കാര്യം കഴിഞ്ഞു, ഫോട്ടോഷൂട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ എന്റെ വെഡിങ് കഴിഞ്ഞു, വെഡിങ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്റെ ഫിറ്റ്നസ് ജേർണി ഫോളോ ചെയ്യേണ്ട എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതിനുശേഷം ഈ കുറഞ്ഞ വെയിറ്റ് മുഴുവൻ ബൗൺസ് ബാക്ക് ചെയ്ത് ഹോർമോണൽ ബാലൻസ് ആയിട്ട് വീണ്ടും റീജോയിൻ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഷോർട്ട് ടേം ഗോളിന് വേണ്ടി മാത്രം വെയിറ്റ് ലോസിനെ നോക്കിക്കാണരുത്. ഫിറ്റ്നസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് കല്യാണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ടിനോ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമല്ല. ഫിറ്റ്നസ് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ടായിട്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു ഷോർട്ട് ടേം ഗോളോടെയാണ് നിങ്ങളിപ്പോൾ ഫിറ്റ്നസ് ജേർണി ഫോളോ ചെയ്യുന്നെങ്കിൽ അതൊക്കെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക. ഇതൊരു ലോങ് ടേം ആയിട്ട് എന്റെ ലൈഫിൽ ഫിറ്റ്നസ് വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇനി നിങ്ങൾ മുന്നോട്ട് പോവുക. ഇനി അഞ്ചാമത്തെ സ്ട്രോങ് റീസൺ എന്താണെന്നറിയോ? നമുക്ക് ഒട്ടും അച്ചീവ് ചെയ്യാൻ പറ്റാത്ത ചില ഗോൾസ് ഒക്കെ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഒരു ഫിറ്റ്നസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഞാൻ ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തു, ജനുവരി മന്തിൽ തന്നെ എനിക്ക് 10 കിലോ കുറയ്ക്കണം, ഇങ്ങനെയുള്ള അൺറിയലിസ്റ്റിക് ഗോൾസ്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടും, അത് ഫിറ്റ്നസിന്റെ ആ ഫിറ്റ്നസ് ജേർണി തന്നെ ആവണമെന്നില്ല, ഏത് കാര്യത്തിനാണെങ്കിലും അതിനെ പറ്റിയുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കണം, ഒരു ദിവസം എനിക്ക് എന്റെ ബോഡി ടൈപ്പിനനുസരിച്ച് എത്ര കലോറീസ് ആണ് ഞാൻ കഴിക്കേണ്ടത്, എന്റെ ഒരു സേഫ് കലോറി ഡെഫിസിറ്റ് എന്താണ്, ഒരു ദിവസം എന്റെ ബോഡി വെയിറ്റ് പ്രകാരം, നിങ്ങൾ എല്ലാവരും അറിയേണ്ട ആവശ്യമില്ല, ജനറലൈസ് ചെയ്തൊന്നും പറയുന്നില്ല, എന്റെ ബോഡി വെയിറ്റ് പ്രകാരം ഞാൻ എത്ര വെള്ളം കുടിക്കണം, എത്ര പ്രോട്ടീൻ ഇൻടേക്ക് ഉണ്ടായിരിക്കണം. ഇനി ജനറലൈസ് ചെയ്ത് ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താണ്, ഒരു ഹ്യൂമൻ ബീയിങ്ങിന് ഒരു മാസം കൊണ്ട് എത്ര കിലോ വരെ കുറയ്ക്കാൻ പറ്റും, സേഫ് ആയിട്ട് കുറയ്ക്കുകയാണെങ്കിൽ എത്ര കിലോ വരെ കുറയ്ക്കാൻ പറ്റും, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാണ്, ഒരു മാസം കൊണ്ട് ഒരു ഹ്യൂമൻ ബീയിങ്ങിന് മാക്സിമം കുറയ്ക്കാൻ പറ്റാവുന്ന ഒരു വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 കിലോ വരെയാണ്. അത് 5 കിലോ അച്ചീവ് ചെയ്യാമെന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു റെയർ കേസ് ആയിരിക്കും. ഒരു 3 to 5 kgs നമുക്ക് വേണമെങ്കിൽ പറയാം. സേഫ് ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാനുള്ള ഒരു മെത്തേഡിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഹാഫ് kgs മാത്രമേ നമ്മൾ കുറയ്ക്കാൻ പാടുള്ളൂ. അതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഫാറ്റ് ലോസ്. അപ്പൊ ആ രീതിയിൽ നിങ്ങളൊന്ന് നോക്കിയായിട്ട് ഒരു 6 months കൊണ്ടേ നമുക്കൊരു 10 kg proper ആയിട്ട് കുറയ്ക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ കുറയ്ക്കുന്നവരുണ്ട്, 3 months കൊണ്ട് തന്നെ 14 kgs ഒക്കെ കുറയ്ക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെയും ബോഡി ടൈപ്പ് അനുസരിച്ചും, ഓരോ ബോഡിയും യുണീക്കാണ്, ഓരോരുത്തരുടെയും ബോഡി ടൈപ്പ് അനുസരിച്ചും അവരുടെ സ്ട്രെസ് ലെവൽ അനുസരിച്ചിട്ടും അവരുടെ ഹോർമോൺസ് അനുസരിച്ചിട്ടും അവരുടെ മെഡിക്കൽ കണ്ടീഷൻ അനുസരിച്ചിട്ടും ഒക്കെ വ്യത്യാസം വരാം. അപ്പൊ ഈ ഒരു 3 മാസം കൊണ്ടോ 6 മാസം കൊണ്ടോ കുറയ്ക്കേണ്ട 10 കിലോ ഒരു മാസം കൊണ്ട് കുറയ്ക്കണം എന്നുള്ള ഒരു അൺറിയലിസ്റ്റിക് ഗോളോട് കൂടി നമ്മൾ ഫിറ്റ്നസ് ജേണി സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയിരിക്കും? ഒരു മാസം കൊണ്ട് ചിലപ്പോൾ ഒരു 3 കിലോ അവർ കുറയുള്ളൂ. ആ 3 കിലോ കുറഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഡിസപ്പോയിന്റ് ആയിട്ട് പിന്നെ അവർ ഫിറ്റ്നസ് ജേണിയെ സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ ഇതൊക്കെ ഒരു വലിയ റീസൺ ആണ്, നമ്മുടെ ഫിറ്റ്നസ് ജേണി സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള വലിയ റീസൺ ആണ്. പലരും വിചാരിക്കും ഇതൊക്കെ ജെന്വിൻ റീസൺസ് ആണ്, എനിക്ക് ഞാൻ ഉദ്ദേശിച്ച പോലെയുള്ള റിസൾട്ട് എനിക്ക് കിട്ടിയില്ല, 3 കിലോ കുറഞ്ഞുള്ളൂ, എനിക്കൊരു 10 കിലോ വരെയെങ്കിലും കുറയണമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇനി ഫിറ്റ്നസ് ജേണി ഫോളോ ചെയ്യുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന 5 റീസൺസും വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിങ്ങളെല്ലാവരും തന്നെ ഫിറ്റ്നസ് ജേണി സ്റ്റോപ്പ് ചെയ്ത് കളയാനുള്ള ഏറ്റവും വലിയൊരു സ്ട്രോങ് റീസൺസ് ആണ്. പക്ഷെ ഇതൊന്നും ജെനുവിൻ ആയിട്ടുള്ള റീസൺസ് അല്ല നിങ്ങൾ മനസ്സിലാക്കുക. ജെനുവിൻ ആയിട്ടുള്ള റീസൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രഗ്നൻസി ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിക്കൽ റീസൺസ് ആവാം, എന്തെങ്കിലും അപകടം പറ്റിയതാവാം, ഒരു തരത്തിലും വർക്കൗട്ടോ ഡയറ്റോ ഫോളോ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കണ്ടീഷനിലൂടെ നമ്മൾ പോകുന്നതാവാം. പിന്നെ നമ്മൾ മെന്റലി ഫിസിക്കലി ഭയങ്കര ഡ്രെയിൻ ആയി നമ്മൾ ഒരു തരത്തിലും നമുക്ക് ഇതിന് പ്രിയോറിറ്റി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമ്മൾ ഫിറ്റ്നസ് ജേണി മാറ്റി വെക്കേണ്ടത്. നമ്മൾ മെന്റലി ഫിസിക്കലി ഡൗൺ ആണെങ്കിൽ പോലും നമ്മുടെ ഫിറ്റ്നസ് ജേണി പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നത്, വർക്കൗട്ടും ഡയറ്റ് റൂട്ടീനും ഒക്കെ ഫോളോ ചെയ്യുന്നത് നമ്മുടെ മെന്റലി നമ്മളെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതുപോലത്തെ റാൻഡം റീസൺസ് കൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഫിറ്റ്നസ് ജേണി സ്റ്റോപ്പ് ചെയ്യരുത്. ഇനി 11 മാസങ്ങൾ, ഞാൻ വീണ്ടും പറയാണ്, 11 മാസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ 11 മാസങ്ങൾ കറക്റ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 15 കിലോ വരെയെങ്കിലും കുറയ്ക്കാനായിട്ട് സാധിക്കും. 15 കിലോ എന്ന് പറയുന്നത് വലിയൊരു ഗോള് തന്നെയാണ്. ആ ഗോള് നിങ്ങൾ റീച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഉള്ള നിങ്ങളായിരിക്കില്ല ആ ഒരു 15 കിലോ കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇതുപോലെയുള്ള ലെയിം റീസൺസ് ആൻഡ് എക്സ്ക്യൂസസ് നിങ്ങളുടെ മനസ്സിലോട്ട് വരുമ്പം നിങ്ങളുടെ ആ ഒരു ബെറ്റർ വേർഷൻ നിങ്ങളുടെ മനസ്സിലൊന്ന് കാണുക, മാനിഫെസ്റ്റ് ചെയ്യുക. നമ്മൾ എത്ര പവർഫുൾ ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നോ, നമ്മൾ എത്രത്തോളം എന്താ പറയുക പവർഫുൾ ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നോ, അത് അച്ചീവ് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് മൊത്തം നമ്മുടെ കൂടെ നിൽക്കും. അപ്പൊ ഈ 11 മാസം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ട് ത്രൂ ഔട്ട് ഈ ഒരു ഇയറിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ ഈ 2026 ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ എത്ര വെയിറ്റ് ആണ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് താഴെ കമന്റ് സെക്ഷനിൽ കൊടുക്കുക. അതൊരു സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ ആയിട്ട് കീപ്പ് ചെയ്യുക. ഫൈനലി എന്തായാലും നിങ്ങൾ ആ ഒരു ഗോളിലേക്ക് റീച്ച് ചെയ്യും. ഈ ഒരു കമ്മ്യൂണിറ്റിയും ഞാനും യൂണിവേഴ്സും ഒക്കെ തന്നെ നിങ്ങൾ അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ 2026 റോക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ എല്ലാവരും റെഡിയാണോ? അപ്പൊ ഇന്ന് തന്നെ ഈ റീസൺസ് ഒക്കെ മാറ്റി വെച്ച് നിങ്ങൾ ഉഷാറായിട്ട് നിങ്ങളുടെ ഫിറ്റ്നസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുക. All the best. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മോട്ടിവേഷൻ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കൂ. ബൈ.